ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ കിഷോർ പീതാംബരനെ അറിയാത്ത പ്രേക്ഷകർ ഉണ്ടാകില്ല. ദൂരദർശൻ ആരംഭിച്ച കാലം മുതൽക്കേ കിഷോർ പീതാംബരൻ സീരിയലുകളിൽ സജീവമാണ്. കിഷോർ പീതാംബരന്റെ അഭിനയ ജീവിതത്തിന് ഇപ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. റിയലിസ്റ്റിക് ആയിട്ടുള്ള അഭിനയമാണ് താരത്തിന്റേത്. ഏറെ അഭിനയ പരിചയ സമ്പത്തുള്ള താരം കൂടിയാണ് കിഷോർ. അലകൾ, വൃന്ദാവനം, വേളാങ്കണ്ണി മാതാവ്, സ്നേഹതീരം, സരയു തുടങ്ങി ഒട്ടേറെയുണ്ട് കിഷോർ അഭിനയിച്ച സീരിയലുകൾ. കൂടാതെ ചില സിനിമകളിലും തന്റെ സാന്നിധ്യം അറിയിക്കുവാൻ കിഷോർ പീതാംബരന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും മഞ്ഞുരുകും കാലത്തിലെ ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇതിലെ നികിത രാജേഷും കിഷോർ പീതാംബരനും തമ്മിലുള്ള അച്ഛൻ മകൾ കോംബോ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഒന്നായിരുന്നു. ഇപ്പോഴിതാ ഏതാനും വർഷങ്ങൾക്ക് ശേഷം മഴതോരും മുൻപേ എന്ന സീരിയലിലൂടെ വീണ്ടും പുതിയ ഭാവമാറ്റങ്ങളുമായി ഇരുവരും ഒരുമിച്ചിരിക്കുകയാണ്. അച്ഛനും മകളുമായിട്ട് തന്നെയാണ് വീണ്ടും ഇവർ എത്തുന്നതെന്നാണ് ഇതിന്റെ പ്രത്യേകത. അസുഖബാധിതനായിട്ട് പോലും തന്റെ പ്രേക്ഷകർക്കു വേണ്ടി നല്ല കഥാപാത്രങ്ങൾ ചെയ്യുവാൻ ഇപ്പോഴും കിഷോർ പീതാംബരന് സാധിക്കുന്നുണ്ട്. ഭാര്യയും മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. താരത്തിന്റെ മകൻ കാളിദാസും ഇപ്പോൾ അഭിനയരംഗത്ത് സജീവമാണ്. കിഷോർ പീതാംബരന്റെ അഭിനയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.